ചരിത്രത്തിൽ ഈ സമരം അങ്കമാലി സമരം എന്ന് അറിയപ്പെടും, അങ്കമാലി സത്യാഗ്രഹം എന്നറിയപ്പെടും.
സമരം
ഇതിനു മുമ്പ് കേരള ചരിത്രത്തിൽ നടന്നിട്ടുള്ള മറ്റൊരു ചരിത്ര സംഭവം വൈക്കം സത്യാഗ്രഹമാണ്.
ഇതിനു മുമ്പ്
വൈക്കം സത്യാഗ്രഹമാണ് കേരള നവോത്ഥാനത്തിന് നാന്ദി കുറിച്ച ഒരു വലിയ സമരം. ക്രൈസ്തവ നവോത്ഥാനത്തിൻ്റെ നാന്ദി കുറിക്കുന്ന ഒരു ചരിത്ര സംഭവമാണ് ഇന്ന് ഇവിടെ അവസാനിക്കുന്നത്.
ക്രൈസ്തവ സംഭവമാണ് അവസാനിക്കുന്നത്.
അത് അങ്കമാലി സത്യാഗ്രഹമെന്ന് ഭാവിയിൽ അറിയപ്പെടുകയും ഭാവിയിലത്തെ ചരിത്ര വിദ്യാർത്ഥികൾ ഇതിനെപ്പറ്റി പഠിക്കുകയും ചെയ്യും.
അറിയപ്പെടുകയും ചെയ്യും.
അതിന് നേതൃത്വം കൊടുക്കാനായിട്ട് ബഹുമാനപ്പെട്ട ജോയ്സ് അച്ഛനും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ സഞ്ചരിക്കാൻ ധാരാളം ആളുകൾക്ക് സാധിച്ചു.
അതിന് ായിട്ട് ജോയ്സച്ചനും അതുപോലെ തന്നെ സഞ്ചരിക്കാൻ സാധിച്ചു.
എനിക്കും അതിലൊരു പങ്കാളിയാകാൻ സാധിച്ചു. വളരെ സന്തോഷം.
സന്തോഷം.
2015 ചരിത്രത്തിൽ അല്ലെങ്കിൽ 2015 ലോകത്തെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവം സിറിയയിലെ പാൽമീറ എന്ന സ്ഥലത്തുണ്ടായി.
15-ല് സംഭവം സ്ഥലത്തുണ്ടായി.
പാൽമീറ എന്ന സ്ഥലം ചരിത്ര പ്രസിദ്ധമായൊരു സ്ഥലമാണ്.
സ്ഥലമാണ്
യുനെസ്കോയുടെ ഹെറിറ്റേജ് സൈറ്റുകളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ പാൽമീറയിലെ ചരിത്രശേഷിപ്പുകൾ. ഈ ചരിത്രശേഷിപ്പുകൾ അക്കാലഘട്ടത്തിലെ വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വളരെ കുപ്രസിദ്ധി ആർജിച്ച ISIS എന്ന ഭീകരവാദി സംഘടന തകർത്തു കളഞ്ഞു.
ശേഷിപ്പുകള് പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ആർജിച്ച തകർത്തുകൾ
അവിടെയുള്ള ചരിത്രശേഷിപ്പുകൾ മുഴുവനും തകർത്തു കളഞ്ഞു. ഈ ചരിത്രശേഷിപ്പുകൾ തകർത്തു കഴിഞ്ഞപ്പോഴത്തേനും അന്ന് അന്താരാഷ്ട്ര സമൂഹം ഇതിനെ വലിയൊരു കുറ്റകൃത്യമായിട്ട് പരിഗണിച്ചു.
കഴിഞ്ഞപ്പോഴത്തേനും സമൂഹം പരിഗണിച്ചു.
എല്ലാ ലോകരാഷ്ട്രങ്ങളും എല്ലാ അന്താരാഷ്ട്ര സംഘടനകളും ISISന്റെ ഈ പ്രവൃത്തിയെ വിമർശിക്കുകയുണ്ടായി.
രാഷ്ട്രങ്ങളും എല്ലാ സംഘടനകളും പ്രവൃത്തിയെ വിമർശിക്കുകയുണ്ട്.
ധാരാളം ആളുകളെ അവർ കൊന്നിട്ടുണ്ട്.
കൊന്നിട്ടുണ്ട് യസീദികളെ, ക്രിസ്ത്യൻസിനെ
യസീദികളെ, ക്രിസ്ത്യൻസിനെ, മറ്റ് സഹോദരി സഹോദരന്മാരെ ഒക്കെ.
ഒക്കെ
അങ്ങനെ കൊല ചെയ്ത ആളുകളെ പോലെ തന്നെ, അല്ലെങ്കിൽ അതേ കുറ്റകൃത്യത്തിന്റെ അതേപോലെ തന്നെ ഒരു കുറ്റകൃത്യമായിട്ട് പാൽമീറയിലെ ഈ ചരിത്രശേഷിപ്പുകളെ തകർത്തതും ലോകം കണക്കാക്കുകയുണ്ടായി. ഇന്ന് ഇവിടെ നടക്കുന്ന ഈ സത്യാഗ്രഹ സമരവും ISIS പാൽമീറയിൽ ചെയ്ത ഈ തകർക്കലും തമ്മിൽ എന്താണ് ബന്ധം എന്നൊരു പക്ഷെ നിങ്ങൾ ചിന്തിച്ചേക്കാം.
സമരവും ചെയ്ത തമ്മില്
തമ്മിൽ വലിയ ബന്ധമുണ്ട്.
വലിയ ബന്ധമുണ്ട്.
പാൽമീറയിൽ ISIS ചെയ്ത പ്രവൃത്തിയുടെ പേര് അല്ലെങ്കിൽ ആ കുറ്റകൃത്യത്തിന്റെ പേരാണ് സാംസ്കാരിക വംശഹത്യ അല്ലെങ്കിൽ കൾച്ചറൽ ജീനോസൈഡ്.
വംശഹത്യ അല്ലെങ്കിൽ ജീനോസൈഡ്.
ജൂതന്മാരെ വംശഹത്യ ചെയ്യുന്നതിന് വേണ്ടി നാസിസം അല്ലെങ്കിൽ ഹിറ്റ്ലറിന്റെ നേതൃത്വത്തിലുള്ള നാസികൾ വളരെ ക്രൂരമായിട്ടുള്ള ജൂത വംശഹത്യ നടത്തി.
വേണ്ടി നാസികള് വംശഹത്യ നടത്തി.
സദ്ദാം ഹുസൈന്റെ നേതൃത്വത്തിൽ കുർദ് വംശഹത്യ നടത്തി.
ISISന്റെ നേതൃത്വത്തിൽ യസീദി വംശഹത്യ നടത്തി.
നടത്തി.
ഇങ്ങനെ ഒരുപാട് വംശഹത്യകൾ ലോകത്ത് നടന്നിട്ടുണ്ട്. എന്നാൽ വളരെ നിശബ്ദമായി നടക്കുന്ന വംശഹത്യയുടെ പേരാണ് കൾച്ചറൽ ജീനോസൈഡ് അല്ലെങ്കിൽ ഈ സാംസ്കാരിക വംശഹത്യ.
എന്നാൽ പേരാണ് സൈഡ് അല്ലെങ്കിൽ വംശഹത്യ.
ഇതെല്ലാ സ്ഥലങ്ങളിലും നടക്കാറുണ്ട്.
നടക്കാറുണ്ട്.
ഇതിൻ്റെ ഒരു ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ഇന്ന് കേരളത്തിൽ syro malabar സഭയിൽ നടക്കുന്ന ഈ കാര്യം.
കേരളത്തിൽ നടക്കുന്ന
ഇപ്പോൾ നടക്കുന്ന ഈ കാര്യം ഇതാണ്.
കാര്യം ഇതാണ്.
അതായത് ഒരു വിഭാഗം ജനങ്ങളുടെ, ഒരു ജനസമൂഹത്തിന്റെ
അതായത് ഒരു ജനങ്ങൾ സമൂഹത്തിന്റെ
കൾച്ചറലായിട്ടുള്ള സാംസ്കാരികമായിട്ടുള്ള സിമ്പലുകളെ തകർത്ത് കളയുക.
സിമ്പലുകളെ തകർത്ത് കളയുക
ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളെ സൂചിപ്പിക്കാം, അപ്പോൾ നിങ്ങൾക്കത് കൃത്യം മനസ്സിലാകും.
മനസ്സിലാവും.
എന്തൊക്കെയാണ് ഒരു ജനസമൂഹത്തിന്റെ സംസ്കാരത്തെ തകർക്കുന്നതിന് ഉപയോഗിക്കുന്ന ടൂളുകൾ എന്തൊക്കെയാണ് എന്നതിൽ രണ്ടേ രണ്ട് കാര്യം മാത്രം ഞാൻ സൂചിപ്പിക്കാം.
ഇതൊക്കെയാണ് ഓരോ സമൂഹത്തിന്റെ
രണ്ടു മൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, അവരുടെ സിമ്പൽസിനെ അല്ലെങ്കിൽ പ്രതീകങ്ങളെ തകർത്ത് കളയുക.
കാര്യം അവരുടെ സിമ്പൽസിനെ, പ്രതീകങ്ങളെ തകർത്ത് കളയുക,
അവർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ചില സേക്രട്ട് ആയിട്ടുള്ള വിശുദ്ധമായിട്ടുള്ള കാര്യങ്ങളെ ഇല്ലാതാക്കുക.
ഉപയോഗിക്കുന്ന ചില ഇല്ലാതാക്കുക.
നമുക്കൊരു ഉദാഹരണം ഞാൻ പറയാം.
ഞാൻ പറയാം, സഭയിലെ പള്ളികളിലും ഉണ്ടായിരുന്ന
syro malabar സഭയിലെ എല്ലാ പള്ളികളിലും ഉണ്ടായിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിശുദ്ധ രൂപമായിരുന്നു ക്രൂസിഫിക്സ് അല്ലെങ്കിൽ കർത്താവ് ഈശോമിശിഹായുടെ ക്രൂശിത രൂപം.
രൂപമായിരുന്നു ക്രൂസിഫിക്സ് അല്ലെങ്കിൽ രൂപം.
എന്നാൽ വളരെ സംഘടിതമായിട്ട് വളരെ നിശബ്ദമായിട്ട് syro malabar സഭയിലെ നിരവധി ദേവാലയങ്ങളിൽ നിന്നും ഈ ക്രൂശിത രൂപത്തെ കുടിയിറക്കി.
എന്നാൽ കൂടിയിറക്കി
പകരം നമുക്കാർക്കും പരിചയമില്ലാത്ത മറ്റൊരു ഒരു കുരിശിനെ, മാർത്തോമ കുരിശിനെ, മാർത്തോമ ശ്ലീഹായ്ക്ക് മനസ്സ വാചക കർമ്മണ പരിചയമില്ലാത്ത മാർത്തോമ കുരിശെന്ന് പറയുന്ന മറ്റൊരു കുരിശിനെ അവിടെ പ്രതിഷ്ഠിച്ചു.
കുരിശിന് പ്രതിഷ്ഠിച്ചു.
ഇതൊരു തരത്തിലുള്ള ഒരു കൾച്ചറൽ വംശഹത്യയുടെ ഒരു ഉദാഹരണമാണ്, അതിനുള്ളൊരു ആരംഭമാണിത്.
ഒരു ഉദാഹരണമാണ്, ആരംഭമാണ്.
അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്.
ഉദാഹരണങ്ങളുണ്ട്.
അങ്ങനെ ഈ സേക്രഡ് സിമ്പിൾസിനെ, ഒരു സമൂഹത്തിന്റെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെ, പ്രതീകങ്ങളെ വളരെ തന്ത്രപരമായിട്ട് അവരിൽ നിന്ന് ഒഴിവാക്കുന്ന ഒരു രീതിയാണ് ഈ കൾച്ചറൽ ജീനോസൈഡിൽ നടക്കുന്നത്.
കാര്യങ്ങളെ, പ്രതീകങ്ങളെ രീതിയാണ്
രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഭാഷയെ ഉന്മൂലനം ചെയ്യുക.
കാര്യമാണ് ഉന്മൂലനം ചെയ്യുക.
എല്ലാ സംസ്കാരത്തിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമ്പത്ത് എന്ന് പറയുന്നത് ഭാഷയാണ്.
ഭാഷയാണ്, ഇല്ലെങ്കിൽ സംസ്കാരമില്ല.
ഭാഷയില്ലെങ്കിൽ പിന്നെ ആ സംസ്കാരമില്ല. നിങ്ങൾ ഈ ദിവസങ്ങളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മുടെ അയൽ സംസ്ഥാനത്തുള്ള തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി സ്റ്റാലിൻ, അദ്ദേഹം ഒരു വലിയ സമ്മാനം പ്രഖ്യാപിച്ചു.
ഉണ്ടാവും. മുഖ്യമന്ത്രി സ്റ്റാലിൻ
എന്താണ് ആ സമ്മാനം?
സമ്മാനം
ഇൻഡസ് വാലി സിവിലൈസേഷൻ അല്ലെങ്കിൽ സിന്ധു നട സംസ്കാരത്തിന്റെ സ്ക്രിപ്റ്റ് ആർക്കെങ്കിലും ഡീകോഡ് ചെയ്താൽ അവർക്ക് 10 ലക്ഷം US dollar, 1 million US dollar സമ്മാനമായിട്ട് നൽകും.
സ്ക്രിപ്റ്റ് ചെയ്താൽ അവർക്ക് dollar നൽകും.
സിന്ധു നദീതട സംസ്കാരം, അല്ലെങ്കിൽ ഇന്നത്തെ നമ്മുടെ സംസ്കാരത്തിന്റെ ആദ്യ പതിപ്പ് ദ്രവീഡിയൻ സംസ്കാരം. ഈ ദ്രവീഡിയൻ സംസ്കാരത്തിന്റെ ഭാഷ ഇന്നും ഡീകോഡ് ചെയ്തിട്ടില്ല. ആർക്കും അത് എന്താണെന്ന് അറിഞ്ഞുകൂടാ. ആര്യൻ സംസ്കാരത്തിന്റെ അധിനിവേശത്തിൽ ഈ പാപം സിന്ധു നദീതട വാസികൾക്ക് അവരുടെ ഭാഷ നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ആ സമൂഹം ഇല്ലാതായിട്ട് മാറിയത്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു സമൂഹത്തിന്റെ ഭാഷ ഇല്ലാതാക്കുന്നത് ആ സമൂഹത്തിന്റെ സംസ്കാരത്തെ കൊല്ലുന്നതിന് തുല്യമാണ്. ഇനിയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ അടുത്ത കാലത്തായിട്ട് syro malabar സഭയിലെ ആളുകളോട് പറയുകയാണ്, നിങ്ങളുടെ ഭാഷ എന്തല്ല, മലയാളമല്ല. നിങ്ങളുടെ ഭാഷ എന്താണ്? സുറിയാനിയാണ്. നിങ്ങൾ സംസാരിക്കേണ്ട ഭാഷ എന്താണ്? സുറിയാനി. നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട ഭാഷ എന്താണ്? സുറിയാനി. നിങ്ങളുടെ പ്രാർത്ഥനാ പുസ്തകത്തിൽ രേഖപ്പെടുത്തേണ്ട ഭാഷ എന്താണ്? സുറിയാനി. നിങ്ങൾ സംശയമുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ പുതിയ ഇറക്കിയിരിക്കുന്ന തക്സയില് കുർബാന തക്സ എടുത്ത് നോക്കിക്കേ, ആ തക്സയിൽ എത്രമാത്രം സുറിയാനി വാക്കുകളാണ് ചേർത്തിരിക്കുന്നത്. നമ്മുടെ syro malabar സഭയിലെ ഒരു രൂപതയില് പ്രത്യേകം പറയുകയുണ്ടായി, സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന സുറിയാനി ഭാഷയിൽ ചൊല്ലണം. ഒരു മെത്രാൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു, ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ ഒരു സുറിയാനി ഒരു ചെയർ ആരംഭിക്കണം. എന്തിനു വേണ്ടിയിട്ടാണ്? അങ്ങനെ നമ്മുടെ ഭാഷ എന്താക്കി മാറ്റുകയാണ്. നിങ്ങളുടെ ഭാഷ ഇനി മുതൽ സുറിയാനി ഭാഷയായിരിക്കും. മനസ്സിലാക്കണം, ഇതൊരു വലിയ ഒരു അക്രമമാണ്. ഇതിനു വേണ്ടി ജീവൻ കളയുന്ന കുറെ പിതാക്കന്മാരും കുറെ ആളുകളും ഉണ്ട്. ഞാൻ അവരോട് പറയാൻ ആഗ്രഹിക്കുന്നു, സ്നേഹം നിറഞ്ഞ പിതാക്കന്മാരെ, സുറിയാനി ഭാഷാ പ്രേമികളെ, നിങ്ങൾ ഞങ്ങളുടെ മേൽ സുറിയാനി ഭാഷ അടിച്ചേൽപ്പിക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് കൾച്ചറൽ ജീനോസൈഡാണ് എന്ന് പറഞ്ഞാൽ സാംസ്കാരിക വംശഹത്യയാണ്. ഒരു സംശയവുമില്ല കാര്യത്തില്. ഇക്കാര്യത്തിൽ ഏറ്റവും വലിയ താല്പര്യം കാണിക്കുന്ന ഒരു പിതാവാണ് കല്ലറങ്ങാട്ട് പിതാവ്, bishop. വളരെ പണ്ഡിതനായ ഒരു ബിഷപ്പാണ് അദ്ദേഹം എന്നാണ്. അദ്ദേഹം പണ്ഡിതൻ തന്നെയാണ്, ഒരു സംശയവുമില്ല. ദൈവശാസ്ത്രത്തിൽ വലിയ ബിരുദമുള്ളയാളാണ്. പക്ഷെ അദ്ദേഹമാണ് ഇപ്പൊ ഇതിൽ വലിയൊരു താല്പര്യം കാണിക്കുന്ന ഒരാള്. മറ്റു പലരും ഉണ്ട്. ഞാൻ ഈ പണ്ഡിതനായ ഈ ബിഷപ്പിനോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നത് ഈ മലയാളി സമൂഹത്തിന്റെ വംശഹത്യയാണ്, ക്രിസ്ത്യാനികളുടെ വംശഹത്യയാണ്. ഇതൊരു വലിയ അക്രമമാണ് ഈ ചെയ്യുന്നത്. ഇനി മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? അവരുടെ പേര് മാറ്റുക. പേര് മാറ്റുക. ഇതെല്ലാ സ്ഥലത്തും നടന്നിട്ടുണ്ട്. ഒരു ഉദാഹരണം ഞാൻ പറയാം. ടിബറ്റൻ സമൂഹം. ടിബറ്റൻ സമൂഹത്തോട് പറഞ്ഞു, ഇനി നിങ്ങൾ ഇത് ഹാൻ സമൂഹം എന്നറിയപ്പെടണം. ടിബറ്റൻ സമൂഹം ചൈനയുടെ പ്രധാനപ്പെട്ട ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ് ഹാൻ, HAN.
നിങ്ങൾ അങ്ങനെ അറിയപ്പെടണം. അവരതിന് വിസമ്മതിച്ചു. അതുകൊണ്ടാണ് ടിബറ്റൻസിന് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടേണ്ടി വന്നത്, ഇവിടെ വന്നത്. സ്നേഹമുള്ളവരെ, ഇനി നിങ്ങളുടെ ഐഡന്റിറ്റി എന്താ? നിങ്ങളുടെ കുട്ടികൾ എവിടെയെങ്കിലും SSLC ബുക്കിലോ മറ്റു സ്ഥലത്തോ പേര് രേഖപ്പെടുത്തേണ്ടി വന്നാൽ അവരെന്താ രേഖപ്പെടുത്തുക? സിറിയൻസ് എന്ന് രേഖപ്പെടുത്തണം. സിറിയൻസ്, മനസ്സിലായോ? മലയാളി എന്നല്ല രേഖപ്പെടുത്തേണ്ടത്, സിറിയൻ കാത്തലിക്സ് എന്നായി നമ്മുടെ പേര്. നിങ്ങൾ അറിഞ്ഞോ ഈ കാര്യം? അങ്ങനെ ഗസറ്റിൽ വിജ്ഞാപനം ചെയ്തു. നമ്മുടെ ബിഷപ്പുമാര് അഭ്യർത്ഥിച്ചതനുസരിച്ച് കേരള ഗവൺമെന്റ് ഗസറ്റിൽ വിജ്ഞാപനം ചെയ്തു, ഇവിടെയുള്ള syro malabar ക്രിസ്ത്യാനികള് ഇനി മുതൽ സിറിയൻ കാത്തലിക്സ് എന്നറിയപ്പെടും. എന്തൊരു അക്രമമാണ് ഈ ചെയ്യുന്നത്! മലയാളിയായ ഞാൻ ഇനി മുതൽ സിറിയക്കാരൻ എന്നറിയപ്പെടും. സിറിയയിലാണെങ്കിൽ ഒരു രാജ്യം പോലും ഇല്ല. അവിടുത്തെ പ്രധാനമന്ത്രി അൽ ബസാർ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അത് പ്രധാനപ്പെട്ട മൂന്നാമത്തെ ഒരു ടൂളാണ് അവരുടെ പേര് മാറ്റുക. പേര് മാറ്റുക. ഇപ്പൊ നമ്മുടെ എല്ലാം പേര് മാറിക്കഴിഞ്ഞു. നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഐഡന്റിറ്റി നമ്മുടെ ബിഷപ്പുമാര് മാറ്റി. നമ്മളോട് ആരോടെങ്കിലും ചോദിച്ചോ? ആരോടും ചോദിക്കാതെ ചെയ്ത വലിയൊരു അക്രമമാണിത്. അതുകൊണ്ട് നമ്മുടെ പോരാട്ടം ഇവിടെയൊന്നും അവസാനിക്കുന്നില്ല. നമ്മുടെ ഐഡന്റിറ്റി തിരിച്ചു കിട്ടുന്നതുവരെ നമ്മൾ പോരാടണം. നാലാമത്തെ പ്രധാനപ്പെട്ട ഒരു ടൂൾ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു സംസ്കാരത്തിന്റെ പ്രധാനപ്പെട്ട ടൂള് വസ്ത്രധാരണം. ഈ നമ്മുടെ കളമശ്ശേരിക്കപ്പുറത്തൊരു ഹിസ്റ്ററി മ്യൂസിയം ഉണ്ട്. പറ്റുമെങ്കിൽ നിങ്ങൾ അവിടെ സന്ദർശിക്കണം. ആ ഹിസ്റ്ററി മ്യൂസിയത്തിന്റെ ആദ്യത്തെ സ്ഥലത്ത് നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളുടെ ആളുകളുടെ വസ്ത്രധാരണത്തിന്റെ ഒരു മോഡൽ അവിടെ വെച്ചിട്ടുണ്ട്. അത് കാണുന്ന നല്ല രസ. പഞ്ചാബികളുടെ, മലയാളികളുടെ, രാജസ്ഥാനികളുടെ, കാശ്മീരികളുടെ എല്ലാം. ഇപ്പൊ വസ്ത്രം എന്ന് പറയുന്നത് ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്. നമ്മൾ ധരിക്കുന്ന വസ്ത്രം. ഞാൻ പറയുന്നു, നമ്മുടെ ഇവിടെ ഇപ്പോൾ നമ്മുടെ പിതാക്കന്മാർ കൈവച്ചിരിക്കുന്നത് ഈ വസ്ത്രമെന്ന സാംസ്കാരിക ഐഡന്റിറ്റിയിലാണ്. മനസ്സിലായോ? ഈ അടുത്ത കാലത്ത് ഇവിടെ ഏറ്റവും വലിയ ചർച്ചകൾ നടന്നിരിക്കുന്നത് നമ്മുടെ ഇവിടുത്തെ ബിഷപ്പുമാരുടെ വസ്ത്രം എങ്ങനെ മാറ്റാമെന്നാണ്. ഈ അടുത്ത കാലത്ത് cardinal പദവി കിട്ടിയ ഒരാൾ നമ്മുടെ കേരളത്തിൽ നിന്നുണ്ട്. അദ്ദേഹത്തിന്റെ വസ്ത്രം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇതുവരെ നമ്മൾ കാണാത്ത പുതിയൊരു വസ്ത്രം. ഈ വസ്ത്രം എവിടെ നിന്ന് വന്നു? ഈ വസ്ത്രം അവർ തപ്പി കണ്ടുപിടിച്ച് എവിടുന്ന് കൊണ്ടുവന്നു? സിറിയയിൽ നിന്ന് കൊണ്ടുവന്നു. അപ്പോൾ നമ്മൾ ഇനി ആരുടെ വസ്ത്രം ധരിക്കണം? സിറിയക്കാരുടെ വസ്ത്രം ധരിക്കണം. എന്തൊരു അബദ്ധമാണ് ഈ കാണിക്കുന്നത്. സിറിയക്കാരുടെ വസ്ത്രം നമ്മൾ എന്തിനു ധരിക്കണം? സിറിയക്കാരുടെ രീതിയിൽ ഇനി വൈദികരുടെ വസ്ത്രം മാറ്റുകയാണ്. ഇത്രയും കാലം നിങ്ങൾക്ക് വൈദികരെ ഇങ്ങനെ കാണാൻ സാധിച്ചു. ഇനി ഈ വൈദികരുടെ എല്ലാം ഒരു വട്ടത്തൊപ്പി വരും, ഒരു സംശയമില്ല. അതെല്ലാം താമസിയാതെ വരും. ഇതെല്ലാം തുടക്കം മാത്രമാണ്. അതിനുശേഷം ഇത് എങ്ങോട്ട് വരും? അതിനുശേഷം ഇത് ദേവാലയത്തിലേക്ക് വന്നിട്ട് പറയും, സ്ത്രീകൾ ഇനി സിറിയക്കാർ ധരിച്ചിരുന്ന എന്ത് വസ്ത്രം ധരിക്കണം? ഒരു മുസ്ലിം സഹോദരിമാർ ധരിക്കുന്ന പോലെ ബൂർക്ക പോലത്തെ ഒരു വസ്ത്രം ധരിക്കേണ്ടി വരും. അതൊന്നും നമ്മൾ വിചാരിക്കുന്ന പോലെ അടിച്ചേൽപ്പിക്കുകയല്ല. ഇത് ധരിച്ചാൽ പ്രത്യേക പുണ്യം കിട്ടും. ഒരിക്കൽ എന്നോട് പറഞ്ഞതാണ്, നിങ്ങൾ സുറിയാനിയിൽ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കും. ദൈവത്തിന് സുറിയാനി ഭാഷ ഇഷ്ടമാണ് പോലും. എന്തൊരു അബദ്ധമാണ് ഈ പറയുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ദൈവം തമ്പുരാൻ മനുഷ്യനായിട്ട് ഭൂമിയിൽ വന്നപ്പോൾ ആ നാടിന്റെ ഭാഷയാണ് സംസാരിച്ചത്, ആ നാടിന്റെ ഭക്ഷണമാണ് കഴിച്ചത്. അപ്പൊ അതുകൊണ്ട് ഇനി ഇവിടെ സംഭവിക്കാൻ പോകുന്ന അടുത്ത മാറ്റം, വസ്ത്രത്തിൽ അവർ കൈവച്ച് കഴിഞ്ഞു. നമ്മുടെ വസ്ത്രധാരണത്തിൽ ആകെ മാറ്റം വന്നു. ബിഷപ്പുമാരുടെ തുടങ്ങി. ഇതുവരെ നമ്മൾ കാണാത്ത കറുത്ത വസ്ത്രങ്ങളാണ് ഇപ്പോൾ അവർ ധരിക്കുന്നത്. അപ്പോൾ വസ്ത്രധാരണത്തിൽ മാറ്റം വന്നിരിക്കുന്നു. അതൊരു സാംസ്കാരിക അധിനിവേശത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ടൂളാണ്. നാലാമത്തെ കാര്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. എല്ലാ സാംസ്കാരിക അധിനിവേശത്തിലും അവർ കൈവെക്കുന്ന പ്രധാനപ്പെട്ട ഒരു മേഖല എഡ്യൂക്കേഷൻ രംഗമാണ്. വിദ്യാഭ്യാസം. വിദ്യാഭ്യാസ രംഗത്ത് കൈവെക്കും. എല്ലാ കാലത്തും ചെയ്തിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് അവർ ആദ്യം എന്താ ചെയ്യാന്നറിയോ? ലൈബ്രറികളിൽ, നിലവിലുള്ള ലൈബ്രറികൾ ചുട്ടരിക്കും. ഇതൊക്കെ ചരിത്രത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇനിയും അത് തന്നെ സംഭവിക്കും. ഇപ്പൊ ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് അറിയാമോ നിങ്ങൾക്ക്? ഇവിടുത്തെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ റിലിജ്യൻ, നമ്മുടെ syro malabar വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൈവച്ചിരിക്കുകയാണ്. നമ്മുടെ സെമിനാരികളിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം ആകെ മാറിയിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഒരു സെമിനാരി പ്രൊഫസർ എന്നോട് പറഞ്ഞു, ഇവിടെ ഒരു ക്രിസ്തുവിന്റെ രീതിയിലുള്ള ഒരു പരിശീലനം ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്നതിന് ഞങ്ങൾ വളരെയേറെ കഷ്ടപ്പെടുകയാണ്. കാരണം വളരെ തീവ്ര രീതിയിൽ ചിന്തിക്കുന്ന ആളുകളെ ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് തടയുന്നത്. നമ്മുടെ കാറ്റഗിസം ടെക്സ്റ്റ് ബുക്കുകൾ നിങ്ങൾ എടുത്തു നോക്കൂ, അവിടെ ഇത് വലിയ മാറ്റം വന്നിരിക്കുന്നു. അപ്പോൾ ഈ കൾച്ചറൽ ജീനോസൈഡ്, സാംസ്കാരികമായിട്ടുള്ള വംശഹത്യ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറച്ചു കഴിയുമ്പോഴത്തേനും നമ്മളല്ലാതായിട്ട് മാറും. ഇത് വലിയൊരു അപകടമാണ്. ഈ അപകടം നമ്മൾ തീർച്ചയായിട്ടും തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇത് വലിയ വലിയ കഷ്ടത്തിലേക്ക് നയിക്കും. മറ്റേറ്റവും അതിലെ അവസാനത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ സയന്റിഫിക് ആയിട്ട് നിങ്ങൾക്ക് എവിടെ എടുത്തു നോക്കാവുന്ന കാര്യമാണ്. അനുരൂപപ്പെടാൻ നിർബന്ധിക്കുക. അനുരൂപപ്പെടാൻ നിർബന്ധിക്കുക. ഭൂരിപക്ഷം പറയുന്നത് എന്താണോ അതിനോട് അനുരൂപപ്പെടാനായിട്ട് നിർബന്ധിക്കുക. നിർബന്ധിച്ചില്ലെങ്കിൽ അവരെ ശിക്ഷിക്കുക, പീഡിപ്പിക്കുക. പുതിയ വസ്ത്രധാരണം, പുതിയ പേരുകള്, പുതിയ ആചാരങ്ങള്. ഇവിടെ വർഷങ്ങളായിട്ട് ജനാഭിമുഖ കുർബാന നടക്കുന്ന ഒരു ആചാരം, ഒരു അനുഷ്ഠാനം ഒരു സുപ്രഭാതത്തിൽ പറയുന്നു എന്താണ്, ഇനി നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത്, നിങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കണം ഇങ്ങനെ. അപ്പോൾ ഞാൻ പൊതുവെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഭൂരിപക്ഷം അങ്ങനെയല്ലേ പറയുന്നത്? എന്നാൽ കൾച്ചറൽ ജീനോസൈഡ് ഡിഫൈൻ ചെയ്ത് ഇങ്ങനെയാണ്: ഏതെങ്കിലും ഒരു സമൂഹം ഭൂരിപക്ഷമുണ്ടെന്ന് കരുതി ന്യൂനപക്ഷത്തിന്റെ മേൽ അവരുടെ ആഗ്രഹങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് കൾച്ചറൽ ജീനോസൈഡിന്റെ പരിധിയിൽ വരുന്ന കാര്യമാണ്. എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? സാംസ്കാരിക വംശഹത്യക്ക് തുല്യമാണ്. ഇത്രയും കാലം അങ്ങോട്ട് തിരിഞ്ഞു നിന്നവരോട് പെട്ടെന്ന് ഇങ്ങോട്ട് തിരിയാൻ പറയുന്നതും അതിന്റെ തുല്യമാണ്. അപ്പൊ ഭൂരിപക്ഷമുണ്ടെന്ന് കരുതി ഒരു ജനസമൂഹത്തിന്റെ മേൽ അവരുടെ ഇഷ്ടാനുഷ്ഠാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് വലിയ കുറ്റം തന്നെയാണ്. ഇതാണ് 1966 മുതൽ 76 വരെ ചൈനയിൽ നടന്നത്. അതിന് സാംസ്കാരിക വിപ്ലവം എന്നാ പറയുന്നത്. മാവോ സേതുങ്ങിന്റെ നേതൃത്വത്തിൽ അവിടെ എന്താ ചെയ്തത്? കൺഫ്യൂഷ്യസിന്റെയും ചൈനയുടെ ട്രഡീഷനും എല്ലാം തകർത്ത് കളഞ്ഞിട്ട് അവരൊരു കമ്മ്യൂണിസ്റ്റ് ഒരു സിദ്ധാന്തം അവിടെ കൊണ്ടുവന്നു. അത് ഒരു തരത്തിലുള്ള കൾച്ചറൽ ജീനോസൈഡിന്റെ ഭാഗമാണ്. ചുരുക്കി പറഞ്ഞാൽ സ്നേഹമുള്ളവരെ, ഇവിടുത്തെ പ്രശ്നം ഈ ചെറിയ പ്രശ്നങ്ങളൊന്നുമല്ല. നമ്മൾ വിചാരിക്കും വളരെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്. ഈ സമരത്തിന്റെയൊക്കെ പിന്നില് അതിനേക്കാൾ വലിയൊരു കാര്യമാണ്. ഇതിന്റെ ശാസ്ത്രീയ വശവും നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും ഒരു ജനസമൂഹം മുഴുവനും ഇങ്ങനെ ഒരുമിച്ച് ഒരു മുന്നോട്ട് വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. നമുക്കെതിരെ നടക്കുന്നത് വളരെ സംഘടിതമായിട്ടുള്ള ഒരു സാംസ്കാരിക അധിനിവേശവും സാംസ്കാരിക വംശഹത്യയുമാണ്. ഞാൻ ഈ പറയുന്ന വാക്കുകൾ വളരെ കഠിനമായ വാക്കുകളാണെന്ന് എനിക്കറിയാം. ഡിഫമേഷന് സാധ്യതയുള്ളൊരു വകുപ്പാണെന്നും എനിക്കറിയാം. എനിക്കും കുറച്ച് നിയമം പഠിച്ച ആളാണ്, ഞാനും ഒരു ബാർ മെമ്പറുമാണ്. അതുകൊണ്ടറിയാം ഡിഫമേഷൻ സാധ്യതയുള്ള കാര്യം ഞാൻ പറയുന്നത്. ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ഈ കാര്യങ്ങളെല്ലാം കൾച്ചറൽ ജീനോസൈഡിന്റെ ഭാഗമായിട്ടുള്ള കാര്യം തന്നെയാണ്. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ UNOയുടെ 1949 ഒരു ജീനോസൈഡിന്റെ ഒരു കൺവെൻഷൻ നടക്കുകയുണ്ടായി ജനറൽ അസംബ്ലിയിൽ. ഈ അസംബ്ലിയിൽ വെച്ച് നടന്ന ജനറൽ അസംബ്ലിയിൽ വെച്ച് ഈ ജീനോസൈഡിനെ കൃത്യമായിട്ട് വ്യാഖ്യാനിക്കുകയുണ്ടായി. അതിനുശേഷം 1951 ഡിസംബർ 12 ഞാൻ വിചാരിക്കുന്നു ഈ നിയമം നടപ്പിൽ വരികയുണ്ടായി. അതിനുശേഷം ഈ ഒരു കാര്യത്തെപ്പറ്റി ധാരാളം പഠനങ്ങളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളാരും നമ്മുടെ സാംസ്കാരികമായിട്ടുള്ള നമ്മുടെ തനിമയെ ശിരച്ഛേദം ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ കൊല്ലാൻ നമ്മൾ ആരും അനുവദിക്കരുത്. നമ്മുടെ പോരാട്ടം എന്ന് പറയുന്നത് മാംസത്തിനും രക്തത്തിനുമെതിരായിട്ടുള്ള പോരാട്ടമല്ല. നമ്മൾ പോരാടുന്നത് അനീതിക്കും അന്ധകാര ശക്തികൾക്കുമെതിരായിട്ടാണ്. നമ്മുടെ സംസ്കാരത്തെ കൊല്ലാൻ വരുന്നവർക്കെതിരായിട്ടാണ്. അവർ തോക്കും കത്തിയുമായിട്ടല്ല വരുന്നത്. പകരം എങ്ങനെയാ വരുന്നത്? ആശയങ്ങളിലൂടെയാണ് വരുന്നത്. ആശയങ്ങളിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോൾ അവർ കാറ്റഗിസം ടെക്സ്റ്റ് ബുക്കിലൂടെയാണ് വരുന്നത്, തക്സ ടെക്സ്റ്റ് ബുക്കിലൂടെയാണ് വരുന്നത്. പുതിയൊരു കാനോൻ നമസ്കാര പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ അച്ഛന്മാർക്കും സന്യസ്തർക്കും വേണ്ടി ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. ആ കാനോൻ നമസ്കാര പുസ്തകം അവർക്കറിയാം ഇതൊന്നും ആരും ഉപയോഗിക്കാൻ പോകുന്നില്ല. ഞാനിപ്പോഴും പഴയത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. എന്താ അത് വേണമെങ്കിൽ അതും കൂടെ എൻ്റെ പേരിലൊരു കുറ്റമായിട്ട് വെച്ചോട്ടെ. ആ പഴയ കാനോൻ നമസ്കാര പുസ്തകത്തിൽ തന്നെ എന്തുമാത്രം സുറിയാനി വാക്കുകളുണ്ടെന്നറിയോ? ഇപ്പോഴത്തേൽ പിന്നെയും കൂട്ടിയിരിക്കുന്നു. നമ്മുടെ ട്യൂൺ പോലും, നമ്മുടെ പാട്ടിന്റെ ട്യൂൺ പോലും മലയാളമല്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കണം, ഈ തൂയ എന്നുള്ള ട്യൂൺ നമ്മുടേതല്ല. അതായത് ഇവിടെ മലയാളികളായ നമ്മള് എന്തൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ട്യൂൺ പോലും സുറിയക്കാരുടെ ട്യൂണാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ഈ അടുത്ത ദിവസം വെറുതെ ഗൂഗിളിൽ കയറിയിട്ട് സെർച്ച് ചെയ്തു, ഇനി സുറിയാനിക്കാരുടെ ഭക്ഷണം എന്തൊക്കെയാണ്. ഭാഗ്യത്തിന് കുപ്പൂസ് അവിടെ ഒരു ഭക്ഷണമാണ്, ഷവർമ അവരുടെ ഭക്ഷണമാണ്. അതുകൊണ്ട് ഇനി നമ്മുടെ മെത്രാന്മാർ പറയുകയാണ്, നാളെ മുതൽ ഈ syro malabar സഭയിലെ എല്ലാവരും സിറിയക്കാരുടെ ഭക്ഷണമായ കുപ്പൂസും ഷവർമയും കഴിക്കണം എന്ന് പറഞ്ഞാൽ നമ്മുടെ യുവജനങ്ങൾക്ക് സന്തോഷം. കാരണം ഇത് നമ്മുടെ ഇവിടെ കിട്ടുന്ന സാധനമാണ്, അത് മേടിച്ച് അവർ കഴിച്ചുകൊള്ളും. നമ്മൾ എത്രമാത്രം സാംസ്കാരികമായി നമ്മുടെ അധികാരികൾ ചിന്താശേഷി ഇല്ലാത്തവരായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതൊക്കെ ഇനി കുറച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയും കൂടി പറയാൻ സാധ്യതയുണ്ട്, ഈ കേരളമല്ല നമ്മുടെ നാട്, നമ്മൾ എങ്ങോട്ടേക്ക് പോകണം? സിറിയയിലേക്ക് പോകണം. ഇതുപോലെ ഈ മുസ്ലിം സമൂഹത്തിലെ ചില എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകൾ, അവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ആ മുസ്ലിം സമൂഹത്തിലെ ചില ചെറുപ്പക്കാരെ അവർ പ്രേരിപ്പിച്ച് പറഞ്ഞു, ഇങ്ങനെയല്ല ജീവിക്കേണ്ടത്, സൗദി പോയി ആട് മേയിച്ച് ജീവിക്കണം. നാളെ നമ്മളോടും പറയും നമ്മുടെ സമൂഹത്തിലെ ചില തീവ്രവാദികൾ, നിങ്ങൾ ഇവിടെ ജീവിക്കേണ്ടവരല്ല, സിറിയയിൽ പോയിട്ട് അവിടെ കുപ്പൂസും അതുപോലെ തന്നെ ഷവർമയും തിന്ന് അവിടുത്തെ വസ്ത്രവും ധരിച്ച് ജീവിക്കേണ്ടവരാ, നിങ്ങൾ ഇവിടെയല്ല ജീവിക്കേണ്ടതെന്ന് പറയും. കാരണം വസ്ത്രത്തിൽ മാറ്റം വരുത്തി, ഭാഷയിൽ മാറ്റം വരുത്തി. കണ്ടില്ലേ, ഭാഷയിൽ മാറ്റം വരുത്തി. നമ്മുടെ ഭാഷ സുറിയാനി ഭാഷയാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ എന്തിൽ മാറ്റം വരുത്തി? നമ്മുടെ ഐഡന്റിറ്റിയിൽ മാറ്റം വരുത്തി. ഇനി നിങ്ങളും ഞാനും അറിയപ്പെടുന്നത് എന്താണ്? സിറിയാൻകാരനെന്നറിയപ്പെടുന്നത്. സിറിയൻ, എൻ്റെ ഐഡന്റിറ്റി, എൻ്റെ റേഷൻ കാർഡില്, എൻ്റെ എല്ലാ ID ലൈസൻസിലും എനിക്ക് ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിൽ ഞാൻ എഴുതണം സിറിയൻ കാത്തലിക്. നേരത്തെ റോമൻ കാത്തലിക് എന്ന് പറയുന്ന സുഖമെങ്കിലും ഉണ്ടായിരുന്നു, കാരണം നമുക്കതിലൊരു ഇതെങ്കിലും ഉണ്ട്. ഇതിപ്പോ സിറിയൻ കാത്തലിക് എന്ന് പറയണം ഇനി മുതൽ നമ്മൾ നമ്മുടെ കുട്ടികൾ അങ്ങനെ എഴുതണം SLC ബുക്കിലും അവിടെ എല്ലായിടത്തും. അപ്പൊ നമ്മുടെ ഐഡന്റിറ്റി അവര് തട്ടിയെടുത്തു. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തെ അവരിനി തട്ടിയെടുക്കും, നമ്മുടെ വസ്ത്രത്തെ അവർ തട്ടിയെടുത്തുകൊണ്ടിരിക്കുന്നു. ഇത് അക്ഷരാർത്ഥത്തിൽ ഞാൻ വീണ്ടും ആവർത്തിച്ചു പറയുന്നു, ഉറച്ച ബോധ്യത്തോടു കൂടി പറയുന്നു, ഇപ്പോൾ syro malabar സഭയിൽ നടക്കുന്ന ഈ പ്രവൃത്തിക്ക് സാമൂഹ്യ ശാസ്ത്രത്തിലും ക്രിമിനോളജിയിലും പറയുന്ന പേര് കൾച്ചറൽ ജീനോസൈഡ്, സാംസ്കാരികമായ വംശഹത്യ എന്നാണെന്ന് ആവർത്തിച്ചു പറയാൻ എനിക്കൊരു ഭയവുമില്ല. അതിന്റെ പേര് ഡിഫമേഷൻ കേസ് എനിക്കെതിരെ വന്നോട്ടെ, ഞാൻ പോയി വാദിച്ചോളാം. 1 2 3 4 5 പോയിന്റുകൾ ഇഷ്ടം പോലെയുണ്ട്. ഏതോ ഒരു സിനിമ പറയുന്ന എവിടെ നോക്കിയാലും പോയിന്റുകളാണ്. അതുകൊണ്ട് ഇഷ്ടം പോലെ പോയിന്റ് ഉണ്ട്, ഇനിയും പോയിന്റുകൾ നമുക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെറുത്തു നിൽക്കണം. ഈ സാംസ്കാരിക അധിനിവേശത്തിന് നമ്മൾ ചെറുത്തു നിൽക്കണം. ഈ ചെറുത്തുനിൽപ്പ് നമ്മളിതിന്റെ ശരിയായ അർത്ഥത്തിൽ ഇനി നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോൾ അവർ ഭയപ്പെടും. കാരണം അവർക്ക് മനസ്സിലായി ഈ ഒരു സാംസ്കാരികമായിട്ടുള്ള ഒരു കാര്യമുള്ളത് കൊണ്ടാണ് ഈ ജനമെല്ലാം ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുന്നത്. അതും ഒരു കാരണമാണ്. ആത്മീയമായ കാരണം അവിടെയുണ്ട്, അതുപോലെ തന്നെ കൂട്ടായ്മയുടെ കാര്യം അവിടെയുണ്ട്, വിശ്വാസത്തിന്റെ കാര്യമുണ്ട്, അതോടൊപ്പം തന്നെ ഈ സാംസ്കാരികമായ കാര്യമുണ്ട്. കാരണം മതം സംസ്കാരവുമായിട്ടും ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഘടകമാണ്.
സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ പോരാട്ടം നമ്മൾ എവിടെയും അവസാനിപ്പിക്കുന്നില്ല. നമ്മൾ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. ഇത് നമ്മുടെ എറണാകുളംകാരൻ മാത്രം സംസ്കാരം സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടല്ല, ഈ syro malabar സഭയിലെ മുഴുവൻ ആളുകളുടെയും ഈ സാംസ്കാരികമായ ഈ തനിമ, ബഹുമാനപ്പെട്ട പാറേക്കാട്ടിലച്ഛനെ വാക്കുപയോഗിച്ചു, സ്വത്വം എന്നുള്ള വാക്കുപയോഗിച്ചു. ആ സ്വത്വം സൂക്ഷിക്കുന്നതിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് പോരാടാം. ഇങ്ങനെ പോരാടുമ്പോൾ ഒരുപക്ഷെ നമുക്ക് പീഡനങ്ങൾ ഇനിയും ഏറ്റേക്കാം. അതെല്ലാം ധൈര്യപൂർവ്വം നമുക്ക് നേരിടാം എന്ന് നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ ജോയ്സ് അച്ഛന് എൻ്റെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടും നിങ്ങൾക്കേവർക്കും എൻ്റെ ആശംസകൾ നേർന്നുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.